എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പയെടുക്കാം. പൊതുപ്രവർത്തകനായ തത്തമംഗലം ചന്ദ്രൻചാമി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. മൂന്ന് സെന്റിൽ താഴെ വിസ്തീർണം ഉള്ളതും വീട് ഇല്ലാത്തതുമായ സ്ഥലത്തിന്റെ ഈടിന്മേൽ വായ്പ അനുവദിക്കരുത് എന്ന സഹകരണ നിയമത്തിലെ വ്യവസ്ഥകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി പേർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതായി ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇത്തരം സ്ഥലങ്ങളുടെ ഈടിന്മേൽ വായ്പ നൽകി തുക കുടിശ്ശികയായാൽ തിരിച്ചു പിടിക്കാനുള്ള
ജപ്തി നടപടികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതിനാലാണ്
വായ്പ മുമ്പ് നിഷേധിച്ചിരുന്നത് എന്ന് സഹകരണ സംഘം രജിസ്ട്രാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു.
വായ്പ
അനുവദിക്കുന്നത് സംബന്ധിച്ച് ഇനി മുതൽ ബാങ്ക് ഭരണസമിതിക്ക് തീരുമാനമെടുക്കാം എന്നും രജിസ്ട്രാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥല മൂല്യം കണക്കാക്കി വായ്പാ തിരിച്ചടവ് ഉറപ്പാക്കിയും സംഘം നിയമാവലിക്ക് വിധേയമായും മാത്രമേ വായ്പ അനുവദിക്കാവൂ എന്നും നിർദ്ദേശത്തിലുണ്ട്. വിവിധ ജില്ലകളിലെ ജോയിന്റ് രജിസ്ട്രാർമാരുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് സഹകരണ സംഘം രജിസ്ട്രാറുടെ ഉത്തരവ്. സംസ്ഥാനത്ത് മൂന്ന് സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്കും സഹകരണ സംഘങ്ങളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ വായ്പ അനുവദിക്കുന്നതിന് സഹകരണ സംഘം രജിസ്ട്രാർ അനുമതി നൽകി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കുറഞ്ഞ ഭൂമി ഉള്ളവർക്ക് സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി മൂന്ന് സെന്റിന് താഴെ ഭൂമിയുള്ള ആളുകൾക്കും സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പും ബാങ്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ബാങ്ക് വായ്പകളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കടമെടുക്കുന്നവരെ അറിയിച്ച് മുൻകൂർ അനുമതി വാങ്ങണം എന്ന് റിസർവ് ബാങ്കിന്റെ കർശന നിർദ്ദേശം. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വായ്പകൾക്കായി ഈടാക്കുന്ന വിവിധ ഫീസുകളും ചാർജുകളും ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും ഇടപാടുകാരെ കൃത്യമായി അറിയിക്കണം എന്നും ഉത്തരവിൽ അറിയിച്ചു. വായ്പ പാസാക്കുന്നതിന് മുമ്പ് അതിന്റെ ചിലവുകൾ കൃത്യമായി കാണിക്കുന്ന കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് അഥവാ കെ എഫ് എസ് കടമെടുക്കുന്ന ആൾക്ക് കൈമാറണം. എഗ്രിമെന്റ് ഒപ്പുവെക്കുന്നതിന് മുമ്പ് കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് ഇടപാടുകാരെ ബോധ്യപ്പെടുത്തുകയും വേണം. പലിശയും വിവിധ ഫീസുകളും ഇൻഷുറൻസ്, ലീഗൽ ചാർജുകൾ ഉൾപ്പെടെ എത്ര രൂപ തിരിച്ചടവ് വരുമെന്നും കൃത്യമായി മനസ്സിലാക്കാൻ വായ്പ എടുക്കുന്നവരെ സഹായിക്കുന്നതാണ് ഈ രേഖ. കടമെടുക്കുന്നവർ ഇത് അംഗീകരിച്ചാൽ മാത്രമേ വായ്പ പാസാക്കാനാകൂ. വായ്പക്കാരുടെ എല്ലാ ചെലവുകളും ഉൾപ്പെടെയുള്ള കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കേണ്ടത് സാധാരണക്കാർക്ക് മനസ്സിലാകേണ്ട ഭാഷയിൽ ആയിരിക്കണം. വായ്പ കാലയളവിൽ കെ എഫ് എസിൽ ഉൾപ്പെടാത്ത ഫീസോ ചാർജോ ഈടാക്കണം എങ്കിൽ പിന്നീട് ഉപഭോക്താവിന്റെ അനുമതി വാങ്ങണം.
പിന്നീട്
ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇത് ഏകപക്ഷീയമായി മാറ്റം വരുത്താനാകില്ല എന്നും ആർ ബി ഐ പറയുന്നു.
വായ്പാ നടപടിക്രമങ്ങൾ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിന് കീഴിൽ വരുന്ന ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തണം എന്നാണ് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുള്ളത്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സഹകരണ ബാങ്കുകളിൽ നിന്നായിക്കോട്ടെ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നായിക്കോട്ടെ, പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നായിക്കോട്ടെ, എവിടെ നിന്ന് നമ്മൾ വായ്പ എടുക്കുകയാണ് എങ്കിലും നമുക്ക് കൃത്യമായിട്ട് എത്രയാണ് അധിക ചാർജുകൾ വരുന്നത്, എത്രയാണ് പലിശ വരുന്നത്, എങ്ങനെയാണ് തിരിച്ചടവ്, എല്ലാ വിവരങ്ങളും നമ്മൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയിരിക്കണം. മാത്രമല്ല, ഇത് അടങ്ങുന്ന ലോൺ എടുക്കുന്ന ആൾക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിലുള്ള കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് എന്ന രേഖ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത് അംഗീകരിച്ചതിന് ശേഷമേ ലോൺ പാസ്സാക്കാൻ പാടുള്ളൂ എന്നും അതിനുശേഷം ബാങ്കുകൾക്ക് ഏകപക്ഷീയമായി മറ്റൊരു ചാർജും ഈടാക്കാൻ പാടില്ല എന്നുമാണ് ഇപ്പോൾ പുതിയ നിയമത്തിൽ ആർ ബി ഐ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ശാരീരിക വൈകല്യമുള്ള കുട്ടികൾക്ക് സ്കൂൾ ബസ്സിൽ സീറ്റ് സംവരണം നിർബന്ധമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ സർക്കുലർ പുറത്തിറങ്ങി. ശാരീരിക വൈകല്യമുള്ള കുട്ടികൾക്ക് സ്കൂൾ ബസ്സിൽ സീറ്റ് സംവരണവും ഫീസ് സൗജന്യവും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. സർക്കുലറിന്റെ കോപ്പി എല്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർമാർക്കും അയച്ചിട്ടുണ്ട്. Malappuram Kakkad G M U P school വിദ്യാർത്ഥിനി ഫാത്തിമ സനയയാണ് നവകേരള സദസ്സിൽ ഇതു സംബന്ധിച്ച് അപേക്ഷ നൽകിയത്. സ്കൂൾ ബസ് ഫീസ് നിർണയം സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയമാണ് എങ്കിലും ശാരീരിക വൈകല്യമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാനുഷിക പരിഗണനയിലൂടെ ഫീസിളവ് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണം എന്നും സർക്കുലറിൽ നിർദ്ദേശം ഉണ്ട്. ബി എസ് സി നഴ്സിംഗ് പ്രവേശനത്തിന് തിരക്കിട്ട് എൻട്രൻസ് പരീക്ഷയ്ക്ക് പോകേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചു. പ്രവേശന പരീക്ഷ ഏർപ്പെടുത്തുന്നത് നിർധനരായ വിദ്യാർത്ഥികളുടെ സാധ്യത ഇല്ലാതാക്കും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷവും പഴയ രീതിയിൽ ഹയർ സെക്കൻഡറി മാർക്കിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നടത്താനുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുള്ളത്. നഴ്സിംഗ് പ്രവേശനത്തിന് പ്രവേശന പരീക്ഷ വേണമെന്ന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളവും ആ വഴിക്ക് ആലോചന തുടങ്ങിയത്. എന്നാൽ ചുരുക്കം സ്ഥാപനങ്ങളിൽ മാത്രമാണ് പ്രവേശന പരീക്ഷ നടത്തുന്നുള്ളൂ എന്ന് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചുവടുമാറ്റം. പ്രവേശന പരീക്ഷ എൻട്രൻസ് പരിശീലന സ്ഥാപനങ്ങൾക്ക് പുതിയ അവസരം തുറക്കുമെന്നും ഇത് നിർധനരായ വിദ്യാർത്ഥികളുടെ പ്രവേശന സാധ്യതകൾ ഇല്ലാതാക്കും എന്നും ആരോഗ്യവകുപ്പ് വിലയിരുത്തി. ഇത് പ്രകാരം പ്രവേശനത്തിനുള്ള പ്രോസ്പെക്ടസിന്റെ കരട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ തയ്യാറാക്കി വരികയാണ്.
അപ്പോൾ ഈ വർഷവും ബി എസ് സി നഴ്സിംഗിന് എൻട്രൻസ് പരീക്ഷ ഇല്ല. നിലവിൽ പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും ബി എസ് സി നഴ്സിംഗിന് പ്രവേശനം നടക്കുക.
എൽ ബി എസ് മുഖേനയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കേണ്ടി വരിക. സംസ്ഥാനത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ ഇറച്ചിക്കോഴി വിലയിൽ ചെറിയ കുറവ് വന്നു തുടങ്ങി. ആലപ്പുഴ ജില്ലയിൽ താറാവുകളിൽ പക്ഷിപ്പനി avian influenza H five N one കണ്ടെത്തിയ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗബാധ പ്രദേശങ്ങളിലെ പനിബാധയും മറ്റ് രോഗലക്ഷണങ്ങളും രണ്ടാഴ്ച പ്രത്യേകം നിരീക്ഷിക്കും. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പ്രത്യേക പനി സർവേ നടത്താനും തീരുമാനമായിട്ടുണ്ട്. കേരള
സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കേവലം പത്ത് ദിവസമാണ് റേഷൻ വിതരണം അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയി വാങ്ങണമെന്നാണ് റേഷൻ അറിയിപ്പായിട്ട് ആദ്യം പറയാനുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഈ മാസം നിർബന്ധമായും വാങ്ങണം. പ്രത്യേകിച്ച് മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരാണ് ആ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇല്ല എങ്കിൽ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് ഇവരെ മാറ്റുന്നതാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഇത്തരത്തിൽ അറുപതിനായിരത്തോളം ആളുകളെയാണ് മാറ്റിയിട്ടുള്ളത്. റേഷൻ വാങ്ങാത്തവർക്ക് നോട്ടീസ് നൽകുകയും കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകിയിട്ടില്ല എങ്കിലും അവരെ മുൻഗണന കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. അടുത്ത അറിയിപ്പായിട്ട് പറയാനുള്ളത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട റേഷൻ കടയുടെ പ്രവർത്തന സമയമാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഈ സമയമായപ്പോൾ വേനൽ കാരണം സമയത്തിൽ മാറ്റം വരുത്തിയിരുന്നു. പക്ഷ പക്ഷേ ഈ വർഷം വേനൽ കടുത്തിട്ടും അങ്ങനെ ഒരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ രാത്രി ഏഴ് മണി വരെയുമാണ്. അത് അങ്ങനെ തന്നെയാണ് തുടരുന്നത്. റേഷൻ വാങ്ങാൻ പോകുന്ന ആളുകൾ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. കാരണം ഈ മാസത്തെ റേഷൻ വിതരണം ഒരാഴ്ച വൈകിട്ടാണ് തുടങ്ങിയത്. പിന്നീടും ഒരുപാട് അവധികൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ റേഷൻ വാങ്ങാനുണ്ട്. സെർവർ തകരാറ് അവസാന ദിവസങ്ങളിൽ ഉണ്ടാകും. റേഷൻ വിതരണം ഒ ടി പി മുഖാന്തരം നടത്തുന്നതിന് വേണ്ടി മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ മറക്കരുത്. മറ്റൊന്ന് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. ഇലക്ഷൻ കഴിയോളം ഇനി മസ്റ്ററിംഗ് ഉണ്ടാകുകയില്ല. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം ഇലക്ഷൻ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മസ്റ്ററിംഗ് ഉണ്ടാകുകയില്ല. പല ആളുകളും കമന്റിൽ എന്നാണ് മസ്റ്ററിംഗ് ഇനി ഉണ്ടാകുക എന്നുള്ള ചോദ്യം ചോദിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് ഓഫ്ലൈനായി ഗുരുതര രോഗമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ മാസത്തെ അപേക്ഷ അത് കഴിഞ്ഞു, അടുത്ത മാസം വീണ്ടും അതുണ്ടാകും. ഇനി ഓൺലൈനായിട്ടാണ് മറ്റുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. പക്ഷേ അതിന് പ്രത്യേക സമയങ്ങളിൽ സർക്കാർ അപേക്ഷ ക്ഷണിക്കുമ്പോൾ മാത്രമേ കഴിയൂ. ഇപ്പോൾ അങ്ങനെ ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. കൂടുതൽ ഒഴിവുകൾ വരുന്ന സമയത്താണ് അപേക്ഷകൾ ക്ഷണിക്കുക. ഇപ്പോൾ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകാരെ കുറിച്ച് പരാതി നൽകിയാൽ പോലും അന്വേഷണം നടക്കുന്നില്ല. അത് ഇലക്ഷൻ കാരണമാണ്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം കൂട്ടമായിട്ടുള്ള ഒരു പരിശോധന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വിളിച്ചു പറയുന്ന പരാതികളെല്ലാം ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ആ പരാതികളിലെല്ലാം കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും.
മുൻഗണനാ റേഷൻ കാർഡ് അനധികൃതമായിട്ടാണ് കൈവശം വെച്ചിരിക്കുന്നത് എന്ന് അറിഞ്ഞാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകും, വലിയ പിഴ ഈടാക്കുന്നതുമായിരിക്കും. അപ്പം ഇത്രയും റേഷൻ അറിയിപ്പുകളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷന്റെ കാര്യമാണ്. ഇനി ഒരു മാസത്തെ പെൻഷൻ കൂടി ഇപ്പോൾ വരും എന്നുള്ളതാണ് കേൾക്കുന്നത്. അത് ഈ മാസം അവസാനത്തോടു കൂടി വിതരണ നടപടികൾ ആരംഭിച്ച് മെയ് ആദ്യ വാരത്തിൽ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. രണ്ടായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുന്നുണ്ട് എങ്കിലും ഒരു മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തെ തുക വിതരണത്തിനായിരിക്കും ശ്രമിക്കുക. പിന്നീട് മെയ് അവസാനത്തോടു കൂടി അടുത്ത മാസത്തെ പെൻഷൻ വിതരണവും ഉണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതേസമയം നാല് മാസത്തെ കുടിശ്ശിക ഇനിയുമുണ്ട്. ആ കുടിശ്ശിക ഓണം പോലുള്ള വിശേഷ അവസരങ്ങളിൽ രണ്ട് മാസത്തേതായി കൂട്ടി നൽകുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക. അപ്പോൾ ഈ മാസം ഇരുപത്തിയൊൻപതിനോ മുപ്പതിനൊക്കെ ആയിട്ട് ഉത്തരവ് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും അതിനുവരെ നമുക്ക് കാത്തിരിക്കാം. പെൻഷൻ വാർഷിക മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. വാർഷിക മസ്റ്ററിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അത് ഇലക്ഷന് ശേഷം ഒരു ജൂണിന് ശേഷമേ ഇനി ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ മസ്റ്ററിംഗിന്റെ കാര്യം ഇടയ്ക്ക് നമ്മൾ പറയുന്നത് മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ മസ്റ്ററിംഗ് പറഞ്ഞ സമയത്ത് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. അവരോടാണ് എല്ലാ മാസവും ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പറയുന്നത്.
പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച ഓൺലൈൻ മാധ്യമത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ചീഫ് ഇലക്ടറൽ ഓഫീസറെ അധിക്ഷേപിച്ച സംഭവത്തിൽ കർശന നടപടിയുമായി പോലീസ് രംഗത്ത് വന്നു. സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് നിരീക്ഷണത്തിൽ ആണ് എന്നും പൊതുതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിദ്വേഷം പരത്തുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പോലീസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ആറായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് അൻപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.